ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മൊണ്ണകളായ പെണ്ണുങ്ങളും കൊമ്പുള്ള ആണുങ്ങളും. എന്നിട്ടും ഈ മൊണ്ണകളും മോഴകളും എന്ന് നാം വിളിക്കുന്ന സ്ത്രീകളെ തന്നെയാണ് ഈശോ മിശിഹ പല കാര്യങ്ങളിലും കൂടെ കൂട്ടിയത്. എന്തുകൊണ്ടാണ് ഞാനിത് പറയുന്നത്? ചർച്ച് ആക്ട് എന്ന വിഷയവുമായി ബന്ധപ്പെട്ട് ഞാനിന്നലെ ഒരു വീഡിയോ പ്രക്ഷേപണം ചെയ്തിരുന്നു. ആ വീഡിയോ പലരെയും പൊള്ളിച്ചു. അതിന് ലഭിച്ച ഏതാനും പ്രതികരണങ്ങൾക്ക് മാത്രം ഞാൻ മറുപടി പറയാണ്. ആദ്യമേ ഞാൻ പറയട്ടെ, എൻ്റെ ഏതെങ്കിലും പരിപാടിയുമായി ക്ലാഷ് ആകുന്നത് കൊണ്ടല്ല ഞാൻ ആ വീഡിയോ പ്രക്ഷേപണം ചെയ്തത്. എന്നെ കാണാനും എന്നെ കേൾക്കാനും എൻ്റെ പരിപാടിക്ക് വരാനും ഉള്ളവർ വരിക തന്നെ ചെയ്യും. ഇനി വന്നില്ലെങ്കിലും എനിക്ക് യാതൊരു വൈഷമ്യവുമില്ല. അതെൻ്റെ ഒരു വിഷയമേ അല്ല. ഞാൻ ഒരാൾക്ക് പോലും, ഒരൊറ്റ ഒരാൾക്ക് വേണ്ടിയിട്ട് 8 ദിവസം ധ്യാനം നടത്തിയിട്ടുണ്ട്. അതൊരു മലയാളി വൈദികന് വേണ്ടിയിട്ടാണ്. അതുപോലെ ഒരു കന്യാസ്ത്രീക്ക് വേണ്ടി, സൗത്ത് കൊറിയയിലെ ഒരു കന്യാസ്ത്രീക്ക് വേണ്ടിയും ഒരൊറ്റ ഒരാൾക്ക് വേണ്ടി ഒരു മഠത്തിൽ താമസിച്ചുകൊണ്ട്, മറ്റൊരു മഠത്തിൽ താമസിച്ചുകൊണ്ട് 8 ദിവസം ഞാൻ ധ്യാനം പ്രീച്ച് ചെയ്തിട്ടുണ്ട്. ഒരാൾക്ക് വേണ്ടി 8 ദിവസം. സാധാരണ ഒരു വാർഷിക ധ്യാനം നടക്കുന്ന പോലെ. അത് ഞാനൊരു സെമിനാരി താമസിക്കുന്നു, അതിൻ്റെ ഓപ്പോസിറ്റ് ഒരു മഠമുണ്ട്, അവിടെയാണ് ആ സൗത്ത് കൊറിയ എന്നുള്ള കന്യാസ്ത്രീ വന്ന് താമസിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇതൊന്നൊരു വിഷയമേ അല്ല എനിക്ക്. അപ്പോൾ എൻ്റെ ഏതെങ്കിലും ഒരു പരിപാടിയുമായി ക്ലാഷ് ആകും, ക്ലാഷ് ആകരുത്, അല്ലെങ്കിൽ അതിനെ മോശമായി അവതരിപ്പിക്കണം, ആ ചിന്ത പോലും എനിക്കുണ്ടായിരുന്നില്ല. അതല്ല അതിൻ്റെ ലക്ഷ്യം. ഈ ചർച്ച് ആക്ട് എന്ന സംഗതിയെക്കുറിച്ച് ഞാൻ ആഴത്തിൽ പഠിച്ചു. അതൊരു വീഡിയോ ആയി ചെയ്യാനായിട്ട് ഞാൻ തയ്യാറാവുകയും ചെയ്തു, അതിൻ്റെ ഓരോ പോയിന്റ്സും എടുത്തിട്ട്. പക്ഷെ ഞാൻ ചെയ്തില്ല. കാരണം അത്രയും ആഴത്തിലേക്ക് ഇപ്പോൾ പോകേണ്ടതില്ല എന്ന് തോന്നി. 9 പോയിന്റിൽ ഒരു പോയിന്റിന് പോലും മറുപടിയില്ല എന്ന് ആരോ പറയുന്നത് കേട്ടു, ആരോ കമന്റ് ഇട്ടിട്ടുണ്ട്. എല്ലാ പോയിന്റിനും, 9-ന് മാത്രമല്ല അതിനപ്പുറത്തുണ്ടെങ്കിൽ അതിനും മറുപടിയുണ്ട്. ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്, കൃത്യമായ മറുപടി തന്നെ. സമയമാകുമ്പോൾ അത് ചെയ്യാം. ഈ എൻ്റെ വീഡിയോയ്ക്കുള്ള കമൻറ്റുകളിൽ ഒന്നിങ്ങനെയായിരുന്നു. പണ്ട് 1991 മാണിപ്പറമ്പിലച്ചൻ പറഞ്ഞത് കേട്ട് ഏതാനും മൊണ്ണകളായ സ്ത്രീകൾ വോട്ട് ചെയ്തിട്ടുണ്ടാകും. ഇപ്പൊ കാലം മാറി. അത്തരം മൊണ്ണകളും മോഴകളുമല്ല സഭയിൽ ഇപ്പോഴുള്ളത്, മാണിപ്പറമ്പിലച്ചൻ പറയുന്നത് പോലെ അനുസരിക്കാൻ. ഇതാണ് എനിക്ക് കിട്ടിയിരിക്കുന്ന, അതായത് എൻ്റെ വീഡിയോയ്ക്ക് പകരമായിട്ടിരിക്കുന്ന ഒരു വീഡിയോയിലെ പ്രധാനപ്പെട്ട ഒരു കണ്ടന്റ്. ചിലപ്പോൾ ശരിയായിരിക്കാം, അദ്ദേഹം പറയുന്നതൊക്കെ വലിയ ആളുകളാണ് അവർ, അപ്പോൾ അദ്ദേഹം പറയുന്നതൊക്കെ ശരിയായിരിക്കാം. എങ്കിലും എനിക്കൊരു കാര്യം ഓർമ്മപ്പെടുത്താനുണ്ട്.
കർത്താവിനെ ഗലീലയിൽ നിന്ന് അനുഗമിച്ച സ്ത്രീകൾ, അവരായിരുന്നു മരണത്തിനും ഉത്ഥാനത്തിനും സാക്ഷികൾ. അപ്പസ്തോലന്മാർക്ക് സാക്ഷികളാകാനായിട്ടും കർത്താവ് വിളിച്ചത് അവരെയാണ്. പുരുഷന്മാരായ മിക്കവരും, മിക്ക ശ്ലീഹന്മാരും ഒളിച്ചോടുകയോ തള്ളിപ്പറയുകയോ ഉപേക്ഷിക്കുകയോ ചെയ്തിട്ടും ഉപേക്ഷിക്കാതെ നിന്നത് കുരിശിന് താഴെയും കബറടത്തെങ്കിലും ഉത്ഥാനത്തിനും സാക്ഷികളായത് സ്ത്രീകളാണ്. 19-ാം നൂറ്റാണ്ടിൻ്റെ അവസാനം വരെ, എൻ്റെ അറിവ് ശരിയാണെങ്കിൽ, സ്ത്രീകളുടെ സാക്ഷ്യം കോടതിയിൽ പോലും സ്വീകരിച്ചിരുന്നില്ല. കോടതിയിൽ പോലും സ്ത്രീകളുടെ സാക്ഷ്യം സ്വീകരിച്ചിരുന്നില്ല. പക്ഷേ അങ്ങനെയുള്ള സ്ത്രീകളെയാണ്, അതായത് സ്ത്രീകൾക്ക് ഒരു വില കൽപ്പിച്ചിരുന്നില്ല നമ്മുടെ സമുദായം ഈ അടുത്ത കാലം വരെ. പക്ഷെ 2000 വർഷം മുമ്പ് അങ്ങനെയുള്ള സ്ത്രീകളെയാണ് നമ്മൾ മൊണ്ണകളും മോഴകളും എന്ന് വിചാരിക്കുന്ന സ്ത്രീകളെയാണ് കർത്താവ് തൻ്റെ അപ്പസ്തോലന്മാർക്ക് സാക്ഷികളാകാൻ, അപ്പസ്തോലന്മാർക്ക് അപ്പസ്തോലന്മാരാകാൻ തെരഞ്ഞെടുത്തത്. ഇപ്പോഴും സഭയെ ഉപേക്ഷിക്കാതെ, കർത്താവിൻ്റെ സഭയെ ഉപേക്ഷിക്കാതെ നിൽക്കുന്നത് സ്ത്രീകളാണ്. യൂറോപ്പിലെ പുരുഷന്മാരല്ലേ പള്ളി പോകാണ്ടായത് കൂടുതലും. സ്ത്രീകളെപ്പോഴും പള്ളി ഉപേക്ഷിച്ചിട്ടില്ല, കർത്താവിനെ ഉപേക്ഷിച്ചിട്ടില്ല. അതുകൊണ്ട് ഈ മൊണ്ണകളും മോഴകളുമെന്ന് നിങ്ങൾ കരുതുന്ന ആ സ്ത്രീകൾ തന്നെയാണ് കർത്താവിൻ്റെ ബലം, കർത്താവിൻ്റെ സഭയുടെ ബലം. ഒരുപക്ഷെ സ്ത്രീകളുടെ ശക്തി തിരിച്ചറിയാത്തതാണ് എറണാകുളത്തെ പ്രശ്നമെന്ന് എനിക്ക് തോന്നുന്നു. എറണാകുളത്തെ സുറിയാനി സഭയോടൊപ്പം നിലയുറപ്പിക്കുന്നവരുടെ നേതൃത്വം വിശ്വാസമുള്ളവരും അഴിമതിക്കും പ്രലോഭനങ്ങൾക്കും വഴങ്ങാത്തവരുമായ സ്ത്രീകളെ ഏൽപ്പിച്ചാൽ ഒരു പക്ഷേ ഈ പ്രശ്നം എളുപ്പത്തിൽ പരിഹരിക്കപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ട് ഈ മൊണ്ണകളും മോടകളുമായ സ്ത്രീകളല്ല ഇപ്പൊ സഭയിലുള്ളത്, പണ്ട് അങ്ങനെയുള്ളവരായിരുന്നു എന്നത് സ്ത്രീകളെ മൊത്തത്തിൽ അടച്ചാക്ഷേപിക്കുന്ന ഒരു പുരുഷ മേധാവിത്വ പ്രസ്താവമായിട്ടാണ് ഞാൻ കാണുന്നത്. നിങ്ങൾക്ക് അതാണ് സ്വീകാര്യമെങ്കിൽ സ്വീകരിക്കാം, ഞാൻ അതിനോട് യോജിക്കുന്നില്ല. ചർച്ച് ആക്ട് പോലുള്ള നിയമങ്ങൾക്ക് കീഴിൽ ക്രൈസ്തവ പുരോഹിതന്മാർക്ക് സർക്കാർ ശമ്പളം കൊടുക്കുന്ന രാജ്യങ്ങളുടെ list: Germany, Austria, Denmark, Finland, Sweden, Iceland, Switzerland, Italy, Greece, Poland, check, Spain, Portugal, അങ്ങനെ പോകുകയാണ്. ഈ രാജ്യങ്ങളിലില്ലാത്ത എന്ത് പ്രശ്നമാണ് ഇവിടെ ഉണ്ടാകാൻ പോവണത്? മാണിപ്പറമ്പിലച്ചനോട് ചോദിക്കൂ. യൂറോപ്യൻ രാജ്യങ്ങൾ സർക്കാരിന് ശമ്പളക്കാരായി സേവനം ചെയ്യുന്നതിന് കുഴപ്പമില്ലേ? മാണിപ്പറമ്പിലച്ചൻ ചോദിക്കൂ. ഇതാണ് അടുത്തൊരു കമന്റ്. വാസ്തവത്തിൽ ഇതിന് ഉത്തരങ്ങൾ ഞാൻ മുമ്പത്തെ വീഡിയോയിൽ നൽകിയിട്ടുള്ളതാണ്. ഈ മാണിപ്പറമ്പിലച്ചൻ്റെ വീഡിയോസ് മുഴുവൻ കാണുകയോ ബെനഡിക്ട് മാർപ്പാപ്പയുടെ പുസ്തകങ്ങൾ മാണിപ്പറമ്പിലച്ചൻ തർജ്ജമ ചെയ്തിട്ടുണ്ട്, അത് വായിക്കുകയോ ചെയ്യാതെ ഇരിക്കുന്നവരിൽ നിന്നാണ് ഇത്രയും കമന്റുകൾ വരിക, കൊമന്റ്സ് വരിക. ചുരുങ്ങിയ പക്ഷം മാണിപ്പറമ്പിലച്ചൻ ഒരു നിലപാടെടുക്കുമ്പോൾ അതിന് അല്ലേ, അത് സഭയ്ക്ക് അനുകൂലമായതായിരിക്കും, സഭയ്ക്ക് എതിരായിരിക്കില്ല എന്നുള്ളൊരു സാമാന്യബോധമെങ്കിലും ഉള്ളവർ ഇതുപോലെ ഈ കൊമന്റ്സ് എഴുതാൻ സാധ്യതയില്ലായിരുന്നു.
നിങ്ങൾ ഈ രാജ്യങ്ങളുടെ ലിസ്റ്റ് കേൾക്കുക, കാണുക. എല്ലാ രാജ്യങ്ങളുടെ കാര്യം എനിക്കറിയില്ല. ജർമ്മനി, ഓസ്ട്രിയ, അവിടെ സർക്കാരാണ് ശമ്പളം കൊടുക്കുന്നത് എന്ന് എനിക്കറിയാം. പോളണ്ടിൽ അങ്ങനെയല്ല എന്നാണ് എൻ്റെ അറിവ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പോളണ്ടിൽ കുറേ വർഷങ്ങളായി. പക്ഷേ ഞാനൊരു ഇവിടെ ബൈബിൾ കോൺഫറൻസുകളും ധ്യാനങ്ങളും അങ്ങനെയുള്ള പരിപാടികൾ നടത്താൻ വേണ്ടി വന്നിരിക്കുന്നതാണ്. ഞാനൊരു രൂപത്തിൽ മാത്രം താമസക്കാരനോ ഒരു രൂപത്തിൽ എൻറോൾ ചെയ്യപ്പെട്ട ആളല്ല. ഇവിടുത്തെ വിവിധ പള്ളികളിലും സ്ഥാപനങ്ങളിലും ഒക്കെ ക്ലാസ് എടുക്കാൻ വേണ്ടി എന്നെ ക്ഷണിച്ചു കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ ഒരു സ്ഥലത്ത് മാത്രമല്ല, അനേകം സ്ഥലത്താണ്. പിന്നെ ഇവിടെ താമസിച്ചുകൊണ്ട് മറ്റനേകം രാജ്യങ്ങളിൽ ക്ലാസ് എടുക്കാൻ പോകുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ പോളണ്ടിലെ ഞാനൊരു രൂപതയിൽ ഇല്ലേ എൻറോൾ ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ ഒരുപക്ഷെ ശമ്പളത്തിൻ്റെ കാര്യം അറിയാമായിരുന്നു. എനിക്കങ്ങനെ മാസം ശമ്പളം കിട്ടുന്ന ഒരാളല്ല ഞാൻ. എനിക്കങ്ങനെ പൈസ ഇല്ല താനും. എൻ്റെ പ്രോഗ്രാംസിന് പൈസ തരാറുണ്ട്, അല്ലാതെ എനിക്ക് എല്ലാ മാസവും പൈസ കിട്ടുന്ന ഒരാളല്ല. എനിക്ക് പൈസ തരുന്നത് സർക്കാരുമല്ല പോളണ്ടിൽ. അതുകൊണ്ട് പോളണ്ടിലത്തെ കാര്യം എനിക്ക് അറിഞ്ഞുകൂടെ സഭയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്ന, സർക്കാരല്ലെന്നാണ് എൻ്റെ അറിവ്. ജർമ്മനിയിലും ഓസ്ട്രിയയിലും സർക്കാരാണ് അച്ഛന്മാർക്ക് ശമ്പളം കൊടുക്കുന്നത്. അതുതന്നെയാണ് അവിടുത്തെ പ്രശ്നവും. ഇപ്പം നമ്മുടെ നാട്ടിൽ പള്ളികളിലൊക്കെ അടഞ്ഞു കിടക്കുന്നു, പള്ളികൾ അടഞ്ഞു കിടക്കുന്നു നിങ്ങൾ കേട്ടിട്ടില്ലേ? എന്താ അതിന് ശരിക്കുള്ള പ്രശ്നം എന്നറിയാമോ? ഞാൻ അത് മുമ്പ് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ഒന്നുകൂടി ഞാൻ പറയാം. എന്താണ് അവിടെയൊക്കെ സർക്കാർ ശമ്പളം സ്വീകരിക്കാം, ഇവിടെ എന്താ സ്വീകരിച്ചുകൂടെന്നാണ് ചോദിക്കുന്നത്. ഈ ദേവസ്വം ബോർഡ് പോലെയും വഖഫ് ബോർഡ് പോലെയും ആക്കിക്കൂടെ എന്നൊക്കെയാണ് ഇവർ ചോദിക്കുന്നതിന് അർത്ഥം. ചർച്ച ആക്ടുകാർ അവരറിയാൻ മുമ്പ് പറഞ്ഞിട്ടുള്ളത്, പക്ഷെ അവരറിയാത്തത് കൊണ്ട് ഞാൻ അവർക്ക് വേണ്ടി വീണ്ടും പറയാണ്. ജർമ്മനിയിലും ഓസ്ട്രിയയിലും ശമ്പളം കൊടുക്കുന്നത് സർക്കാരാണ്. അപ്പോൾ രണ്ട് കാര്യങ്ങളുണ്ട് അവിടെ. ഒന്ന്, ഈ റിലീജിയസ് ടാക്സ്, മതപരമായ നികുതി ഈടാക്കും ഗവൺമെൻറ്. ശമ്പളം കൊടുക്കണല്ലോ ഈ അച്ഛന്മാർക്ക് മെത്രാന്മാർക്കും. അപ്പോൾ ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നില്ല എന്ന് എഴുതി കൊടുത്താൽ ആ ടാക്സ് കൊടുക്കണ്ട. അപ്പോൾ പല ആളുകളും എന്ത് ചെയ്യും? ഞാൻ ആ ദൈവത്തിൽ വിശ്വസിക്കുന്നില്ല എന്ന് എഴുതി കൊടുക്കും. എന്തിന്? ടാക്സ് വെട്ടിക്കാൻ. ടാക്സ് കൊടുക്കണ്ട. പിന്നെ അങ്ങനെ എഴുതിയിട്ട് പിന്നെ പള്ളി പോകുന്നത് ശരിയല്ലല്ലോ. ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അവർ പോകില്ല. കാരണം എന്താ? എഴുതി കൊടുത്തിരിക്കുന്നത് ദൈവത്തിൽ വിശ്വസിക്കുന്നില്ല എന്നാണ്. നമ്മുടെ നാട്ടിൽ അങ്ങനെ വിശ്വസിക്കുന്നില്ല എന്ന് പറഞ്ഞ് ടാക്സ് വെട്ടിച്ചിട്ടും ചിലപ്പോൾ പള്ളി പോകും. അവരത് ചെയ്യില്ല. ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നില്ല എന്ന് എഴുതി കൊടുക്കുന്നത് ടാക്സ് കൊടുക്കാതിരിക്കാനാണ്. അങ്ങനെ എഴുതി പോയല്ലോ, അതുകൊണ്ട് പിന്നെ അന്ന് പള്ളി പോകണ്ടെന്ന് അവർ വിചാരിക്കുന്നു. ഇതാണ് ഒരു പ്രശ്നം. അപ്പോൾ പൊളിറ്റിക്കലാണ് പള്ളി പോകാത്തതിൻ്റെ കാരണം. രാഷ്ട്ര വ്യവഹാര സംബന്ധമായ കാരണമാണ്, രാഷ്ട്രീയ കാരണമാണ്, അല്ലാതെ ദൈവത്തിൽ വിശ്വാസമില്ലാത്തത് കൊണ്ടല്ല. ഒന്ന്. രണ്ടാമത്തെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്, ഈ സർക്കാരിൻ്റെ ഉദ്യോഗസ്ഥരാണ് അച്ഛന്മാരും മെത്രാന്മാരും ആകുമ്പോൾ സർക്കാർ പറയുന്ന പോലെ കാര്യങ്ങൾ ചെയ്യണ്ടേ? അബോർഷൻ വേണമെന്ന് സർക്കാർ പഠിപ്പിക്കുമ്പോൾ അച്ഛനും മെത്രാനും അത് പഠിപ്പിക്കേണ്ടി വരില്ലേ? വേണ്ടി വരും. ദയാവധം ശരിയല്ലെന്ന് സഭ പഠിപ്പിക്കുന്നു, പക്ഷേ ഇവർ സർക്കാരിൻ്റെ ഉദ്യോഗസ്ഥരാണ്, സർക്കാരിന് ശമ്പളം പറ്റുന്നവരാണ്. അപ്പോൾ സർക്കാർ പറഞ്ഞ് കേൾക്കേണ്ടി വരില്ലേ? ഇതാണ് പ്രശ്നം.
അപ്പോൾ ബെനഡിക്ട് മാർപ്പാപ്പ മാർപ്പാപ്പയായപ്പോൾ ഒരുപാട് ചർച്ചകൾ നടന്നു ജർമ്മൻ സർക്കാരുമായിട്ട്. അതായത് സർക്കാർ ശമ്പളം കൊടുക്കണ്ട, ഞങ്ങൾ അതായത് സഭ കൊടുത്തോളാം, മെത്രാന്മാരുടെയും അച്ഛന്മാരുടെയും ശമ്പളം സഭ കൊടുത്തോളാം, സഭ വിശ്വാസികൾ കൊടുത്തോളാം, നിങ്ങൾ കൊടുക്കണ്ട എന്ന് പല പ്രാവശ്യം ചർച്ച ചെയ്തിട്ടും ജർമ്മൻ സർക്കാർ അത് കൂട്ടാക്കിയില്ല. എന്താ കാര്യം? ശമ്പളം കൊടുക്കുന്നത്, മെത്രാന്മാർക്ക് അച്ഛന്മാർ ശമ്പളം കൊടുക്കുന്നത് അവരെ തങ്ങളുടെ അടിമകളായി നിർത്താൻ വേണ്ടിയിട്ടാണ്. അതായത് സർക്കാരിൻ്റെ വിശ്വാസവിരുദ്ധ നടപടികൾ, പ്രത്യേകിച്ച് കത്തോലിക്ക വിരുദ്ധ നടപടികൾ നടപ്പാക്കാൻ വേണ്ടിയാണ് സർക്കാർ പണം കൊടുത്ത് മെത്രാന്മാരെയും വൈദികരെയും തങ്ങളുടെ അടിമകളാക്കി നിർത്തിയിരിക്കുന്നത്. ഇതുപോലെ വേണമെന്നാണോ നിങ്ങൾ പറയുന്നത്? ഇതുപോലെ വേണോ? അതുകൊണ്ട് തന്നെയാണ് ജർമ്മനിയിൽ, പ്രത്യേകിച്ചും ഈസ്റ്റ് ജർമ്മനിയിൽ ആളുകൾ പള്ളി പോകാത്തതിന്റെ കാരണം ഈ ടാക്സ് പ്രശ്നം. അതായത് ദേശരാഷ്ട്രത്തിന്റെ പ്രശ്നമാണ്, വിശ്വാസത്തിന്റെ പ്രശ്നമല്ല. പിന്നെ ഈ പറഞ്ഞതുപോലെ സർക്കാരിന്റെ അടിമകളാക്കി നിർത്തുക. സർക്കാരിന് ശമ്പളം കൊടുക്കുന്നതുകൊണ്ടാണ് പള്ളി തുറന്നിടാനായിട്ട് അച്ഛന്മാർക്ക് താല്പര്യമില്ല. കാരണം എന്താ? ഇത്ര മണിക്കൂറിനാണ് കർത്താവ് ശമ്പളം, അല്ല, സർക്കാർ ശമ്പളം കൊടുക്കണേ. അപ്പൊ ആളുകൾക്ക് പ്രാർത്ഥിക്കണമെന്ന് തോന്നിയാലും പ്രാർത്ഥിക്കാൻ പറ്റത്തില്ല, പള്ളി തുറന്നിട്ടിട്ടില്ല. പിന്നെ പള്ളികളിൽ വിലപിടിപ്പുള്ള സാധനങ്ങൾ കളവ് പോകാതിരിക്കാനും. ഏതായാലും ഈ ഓസ്ട്രിയയിലും ജർമ്മനിയിലും ആളുകളുടെ വിശ്വാസത്തിൽ കുറവ് വന്നത് വിശ്വാസത്തെ രാഷ്ട്രീയവുമായിട്ട് കൂട്ടിയിണക്കിയത് കൊണ്ടാണ്. നമ്മുടെ നാട്ടിലും വിശ്വാസത്തെ രാഷ്ട്രീയമായിട്ട് കൂട്ടിയിണക്കി ക്രൈസ്തവ വിശ്വാസത്തിന് ക്ഷയം വരണം, അതിന് ബലഹീനത വരണം, ബലക്ഷയം വരണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ ചർച്ച് ആക്ട് ആയിക്കോളൂ. അപ്പോൾ കർത്താവിൻ്റെ സഭയെ ഒറ്റിക്കൊടുക്കുന്നതിന് തുല്യമാകും. പിന്നെ ഇവിടെയൊക്കെ പറ്റുമെങ്കിൽ എന്തായി നമ്മുടെ നാട്ടിലെ കുഴപ്പം? ഈ പറഞ്ഞ രാജ്യങ്ങളുണ്ടല്ലോ, നിങ്ങൾ കേട്ട ലിസ്റ്റിലെ എല്ലാം ക്രിസ്ത്യൻ രാജ്യങ്ങളാണ്. അവർ പള്ളി പോയാലും ഇല്ലെങ്കിലും അവിടുത്തെ സംസ്കൃതി എന്ന് പറയുന്നത്, സംസ്കാരം എന്ന് പറയുന്നത് ക്രിസ്തീയ വേരുകളാണ്. അപ്പൊ അവിടെ ഒരാള്, അവിടെ ഈ പള്ളി ഭരണത്തിൽ വരുന്നവര് മറ്റ് ജാതിക്കാരും മറ്റ് മതസ്ഥരൊന്നും ഇല്ല, എല്ലാവരും ക്രിസ്ത്യാനികളാണ്. അപ്പോൾ സർക്കാരിൻ്റെ കീഴിലാക്കിയാൽ പോലും എല്ലാവരും ക്രിസ്ത്യാനികളാണ്. പള്ളി പോകുന്നില്ലെങ്കിൽ പോലും അവരുടെ സംസ്കാരം ക്രിസ്തീയമാണ്. നമ്മുടെ നാട്ടിൽ അതാണ് അവസ്ഥ. നമ്മുടെ നാട്ടിൽ ചർച്ച് ആക്ട് വന്നാല് ഇപ്പൊ ഈ പറയുന്ന ഈ കൈവെട്ടുകാരും ഹിജാബുകാരും ജിഹാദികളും ഇല്ലേ, കാവ്യവസ്ത്രക്കാരും അവരും അവരുടെ ചെങ്കിടികളുമാണ് പള്ളിയിൽ ഭരണം നടത്തുക. നിങ്ങൾക്കത് വേണമെന്ന് തോന്നുന്നുണ്ടോ? യൂറോപ്പിലെ അത് അപ്പാടെ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ പറിച്ചു നടാൻ വേണ്ടിയിട്ടാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അതോ നമ്മുടെ സിസ്റ്റത്തിൽ നമുക്ക് പള്ളിയോഗമാണ് മുമ്പുണ്ടായിരുന്നത്, പള്ളിയോഗം. എല്ലാ കുടുംബനാഥന്മാരും, ഞാൻ അത് മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഇതൊന്നും കേൾക്കാത്തത് കൊണ്ടാണ് നിങ്ങളുടെ ഈ പ്രശ്നം. ചിലർ കമന്റ് ഇടുമ്പോൾ നിങ്ങളെല്ലാ വീഡിയോ കേൾക്കാതെ വരുമ്പോഴൊരു പ്രശ്നമുണ്ട്. ഇതിനെല്ലാം ഉത്തരങ്ങൾ മുമ്പ് കൊടുത്തിട്ടുള്ളതാണ്.
ഞാനിരുന്ന എല്ലാ പള്ളികളിലും പള്ളിയോഗമായിരുന്നു. ഞാൻ പള്ളിയോഗം, എൻ്റെ ആദ്യത്തെ പള്ളി എന്ന് പറഞ്ഞ മാള പള്ളിയാണ്. അവിടെ ഞാൻ കൊച്ചച്ഛനായിരുന്നു. പക്ഷേ 7 പള്ളിയോഗം ഞാനാണ് വിളിച്ചത്. പള്ളിയോഗം വിളിക്കുമ്പോൾ സാധാരണഗതിയിൽ പള്ളിയോഗത്തിന് ചെറിയ മുറിയുണ്ട്, അവിടെ പോരായിരുന്നു. കാരണം അവിടെ ഒരു 10-20 പേർക്ക് ഇരിക്കാൻ പറ്റൂ. ഞാൻ ചെല്ലുന്നത് വരെ അങ്ങനെയായിരുന്നു, 10-20 പേരെ വരുള്ളൂ. ഞാൻ പറഞ്ഞ അങ്ങനെയല്ല, കുടുംബനാഥന്മാർ മുഴുവനാണ്. അപ്പം ഞാൻ സ്കൂളിലേക്ക് മാറ്റി. 4-5 ക്ലാസ് മുറികൾ വേണമായിരുന്നു ഞാൻ പള്ളിയോഗത്തിന് ഞാൻ ചെല്ലുമ്പോൾ. എന്താ കാര്യം എന്നറിയോ? 10-200 പേരാണ് പള്ളിയോഗത്തിന് വരിക. ഞാനിരുന്ന എല്ലാ പള്ളികളും, ചിലരൊക്കെ എൻ്റെ പള്ളിയിലിരുന്ന ആളുകൾ, ഞാൻ പള്ളിയിലിരുന്ന ആളുകൾ ഇത് വീഡിയോ കേൾക്കുന്നില്ലേ? ഞാൻ 230 വീട്ടുകാരുള്ള ഒരു പള്ളിയിൽ ഞാൻ 3 കൊല്ലം ഇരുന്നിട്ടുണ്ട്. അവിടെ ഞാൻ ഏത് പള്ളിയോഗം വിളിച്ചാലും ഒരു 130 പേര് മിനിമം വരുമായിരുന്നു. 230 വീട്ടുകാരാണ് മൊത്തം ഉള്ളവിടെ. അതിൽ കുറച്ച് പേര് കുടുംബനാഥന്മാർ അവിടെ സ്ഥലത്തില്ല. എന്ന് വെച്ചാൽ ഞാനിരുന്ന പള്ളികളിലൊക്കെ കുടുംബനാഥന്മാർ മുഴുവൻ വന്നിരുന്നു പള്ളിയോഗം. അതിനേക്കാൾ ജനാധിപത്യപരമായിട്ട് ലോകത്ത് എവിടെയുണ്ടെന്ന് പറയൂ. ഇതിനേക്കാൾ ജനാധിപത്യപരമായിട്ട് ലോകത്ത് എവിടെയുണ്ട്? എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുറച്ച് കാര്യങ്ങൾ മാത്രം വെച്ചിട്ട് ഇത് മുഴുവൻ എല്ലാവിടെയും ഇതുപോലെ അഴിമതിയാണെന്ന് പറയുന്നത് എന്ത് മാനദണ്ഡമാണ്? നിങ്ങൾക്ക് എന്താ ഈ പൊട്ടക്കുളത്തിൽ തവള പോലെ നിങ്ങളും ആയോ? വേറൊരു കമന്റ്, മെത്രാമാരെ ഭീഷണിപ്പെടുത്താൻ വിമതർ ഉപയോഗിച്ച സാമ്പത്തിക ക്രമക്കേടുകൾ. എനിക്ക് തോന്നുന്നില്ല ഇങ്ങനെ ഈ ഇത്തരം പ്രസ്താവന ശരിയാണെന്ന്. നിങ്ങൾക്ക് തെളിവുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ മുമ്പിൽ ഹാജരാക്കൂ. നിങ്ങൾക്ക് തെളിവുണ്ടെങ്കിൽ എൻ്റെ മുമ്പിൽ ഹാജരാക്കൂ, ഞാൻ കേസ് കൊടുത്തോളാം. ഈ സാമ്പത്തിക ക്രമക്കേടുകൾ മെത്രാന്മാരെ നടത്തിയിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ആരുടെയെങ്കിലും കയ്യിൽ തെളിവുണ്ടെങ്കിൽ നിങ്ങൾ തെളിവുകൾ ഹാജരാക്കൂ. ഞാൻ അവർക്കെതിരെ കേസ് ഞാൻ നടത്തിത്തരാം. നിങ്ങൾക്ക് നീതി ഞാൻ നടപ്പാക്കി തരാം. വെറുതെ കേട്ടുകേൾവികൾ വെച്ചിട്ട് പണ്ടല്ല, കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരാൾ ഒരു മെസ്സേജ് ഇട്ടു, അച്ഛാ എൻ്റെ പേര് ഇന്നതാണ്, എനിക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം അച്ഛൻ അറിയിക്കാനുണ്ട്, അച്ഛൻ തിരിച്ചു വിളിക്കാമോ? ഞാൻ തിരിച്ചു വിളിച്ചു. അപ്പം അദ്ദേഹം പറഞ്ഞു, ഇന്ന ഒരു മെത്രാനെക്കുറിച്ച് ഒരു കേസുണ്ട്, വളരെ ഗൗരവമേറിയ കേസുണ്ട്. ഞാൻ ചോദിച്ചു, നിങ്ങളുടെ തെളിവുണ്ടോ? തെളിവില്ല. പിന്നെ അല്ല, ഞാനൊരു ഒരാളെന്നോട് വോയിസിൽ പറഞ്ഞതാണ്. ഞാൻ നിങ്ങൾക്ക് നാണാവില്ല ഇത് പറയാൻ? ആർക്ക് ആരെക്കുറിച്ച് എന്താ പറയാൻ പറ്റാത്തത്? വീഡിയോയിൽ വന്നു പോലും പറയാം. നിങ്ങളുടെ കയ്യിൽ തെളിവുണ്ടോ ഇല്ലയോ? മെത്രാന്മാരെ ഭീഷണിപ്പെടുത്താൻ വിമതര് അവരുടെ സാമ്പത്തിക ക്രമക്കേടുകൾ കാണിച്ചു എന്നുള്ളതിന് തെളിവുണ്ടെങ്കിൽ ഈ എഴുതിയ ആളുകളെ ഞാൻ വെല്ലുവിളിക്കുകയാണ്, ആ തെളിവുകൾ ഹാജരാക്കൂ. മെത്രാന്മാർക്കെതിരെ കേസ് ഞാൻ നടത്താം നിങ്ങൾക്ക് വേണ്ടി. അല്ലാതെ അവിടെ ഇവിടെയും കേട്ടത് വെച്ച് 1400 കോടി, 2000 കോടി, 5000 കോടി, 200 കോടി ഇതിനൊക്കെ ഇങ്ങനെയൊക്കെ പറയാൻ നാണാവില്ലേ നിങ്ങൾക്ക്? നിങ്ങളാണോ സഭയുടെ വക്താക്കള്? നിങ്ങളാണോ ചർച്ച ചെയ്യാൻ പോണേ? കേട്ട് കേൾവികൾ വെച്ചിട്ട് മെത്രാന്മാരെ വിധിക്കാനും മെത്രാന്മാരെല്ലാവരും പരിശുദ്ധരാണെന്നല്ല ഞാൻ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. പക്ഷേ തെളിവുകളില്ലാതെ വെറുതെ ആരോപണം ഉന്നയിക്കുന്നത് ആർക്കെതിരെയാണെങ്കിലും ശരിയല്ല. ആർക്കെതിരെയാണെങ്കിലും. ചില മെത്രാന്മാരെ കുറിച്ചൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, സാമ്പത്തിക തിരിമറികളെ കുറിച്ച്. പക്ഷെ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ തെളിവില്ല. തെളിവില്ലാതെ ആരോപണം ഉന്നയിക്കുന്നത് ശരിയാണോ? അപ്പോൾ പറയും അതുകൊണ്ട് തന്നെ അങ്ങ് ചർച്ച് ആക്ട് വേണമെന്ന് പറയണേന്ന്. ചർച്ച് ആക്ടിൽ ഇതാണോ കാര്യം? ഇതാണോ കാര്യം? നിയമ സംവിധാനം വരും, കേസ് കൊടുക്കുമ്പോഴും തെളിവ് വേണ്ടേ? നിങ്ങൾക്ക് കേസ് കൊടുക്കണം, മെത്രാന്മാർക്കെതിരെ കേസ് കൊടുക്കാൻ നിയമ സംവിധാനം ഉണ്ടാകുന്നതാണ് ചർച്ച് ആക്ടിലെ ഒരു വകുപ്പ്. ഈ കേസ് കൊടുക്കണമെങ്കിലും തെളിവ് വേണ്ടേ? ആ തെളിവ് ഉണ്ടെങ്കിൽ ഇപ്പൊ നമുക്ക് കോടതി പൊക്കോടെ? ചർച്ച് ആക്ട് വരുന്നതിന് മുമ്പ് മെത്രാന്മാർക്കെതിരെ നമുക്ക് കോടതി പൊക്കോടെ? എത്രയോ മെത്രാന്മാർക്കെതിരെ കേസുകൾ പോയിട്ടുണ്ട്, മെത്രാൻ സ്ഥാനം ഉപേക്ഷിച്ചിട്ടുള്ളവരുണ്ട്. അതൊക്കെ തെളിവുകളുടെ വെളിച്ചത്തിലല്ലേ? ഈ ചർച്ച് ആക്ട് വരുന്നതിന് മുൻപും മെത്രാന്മാരുടെ സാമ്പത്തിക തിരിമറികളെ കുറിച്ച് നിങ്ങൾക്ക് തെളിവുണ്ടെങ്കിൽ നമുക്ക് കോടതി പോയിക്കൂടെ? ഒരു മെത്രാനും ദേശരാഷ്ട്രത്തിന്റെ നിയമങ്ങൾക്ക് അതീതരല്ല. അപ്പോൾ മെത്രാന്മാർക്കെതിരെ കേസ് കൊടുക്കാൻ വേണ്ടിയാണ് ചർച്ച് ആക്ടിലെ ഒരു വകുപ്പെന്ന് പറഞ്ഞാൽ അവിടെയും തെളിവുകൾ വേണം, തെളിവുകൾ വേണം. തെളിവുകളില്ലാതെ നാറ്റിക്കാൻ പറ്റും, പക്ഷേ തെളിയിക്കാൻ പറ്റില്ല. പിന്നെ ഇതൊക്കെ ഉപയോഗിച്ച് ഈ നമ്മുടെ മെത്രന്മാരിൽ ഭൂരിഭാഗവും അഴിമതിക്കാരല്ല, അതെനിക്ക് സാക്ഷ്യപ്പെടുത്താൻ പറ്റും. വളരെ ചുരുക്കം പേരുണ്ടാകുമായിരിക്കാം, അതിപ്പോൾ എല്ലാ സമുദായത്തിലും ഉണ്ടല്ലോ. സാമ്പത്തിക ക്രമക്കേട് നടത്തുന്നവരല്ല നമ്മുടെ മെത്രാന്മാർ. ഞാനത് വിശ്വസിക്കുന്നില്ല. വിശ്വസിക്കാത്തതിന് കാരണം തെളിവില്ലാത്തത് മാത്രമല്ല, എൻ്റെ അനുഭവം മറിച്ചാണ്. ഞാൻ അച്ഛനായതുകൊണ്ട് മാത്രം പറയുന്നതല്ല, ഞാൻ മെത്രാന്മാരെ നിശ്ചിതമായി വിമർശിച്ചിട്ടുണ്ട്. അത് അവർ ചെയ്യാത്ത കാര്യങ്ങളെക്കുറിച്ചാണ്, ചെയ്യേണ്ട കാര്യം ചെയ്യാത്തതിനെക്കുറിച്ചാണ്. ഇനി അവരുപയോഗിച്ച സാമ്പത്തിക ക്രമക്കേടുകൾ ഇല്ലേ കണ്ടെത്തിയാൽ അത് വെച്ചിട്ട് മെത്രാന്മാരെ ഭീഷണിപ്പെടുത്താമെന്ന് ചിലർ വിചാരിക്കുന്നു. അവരങ്ങനെ പേടിക്കുന്നവരല്ല. ഇതിനെയാണ് ഞാൻ ആലങ്കാരികമായി സാത്താനെ പോലും കൈകാര്യം ചെയ്യുന്നവരാണ് അവരെന്ന് പറഞ്ഞത്. അത് മനസ്സിലാക്കാനുള്ള ഇല്ലേ ആ മൂള പോലും ശരിക്കില്ല. മാത്രമല്ല, ഈ വിമത വൈദികരെന്ന് പറഞ്ഞ ഇല്ലേ പിശാചിന്റെ രൂപങ്ങളായിരുന്നവരെ മെരുക്കി അവർ മെത്രാന്മാര് എന്തൊക്കെ പറഞ്ഞാലും മെരുക്കിയിട്ടുണ്ട്. ചത്താലും കുർബാന ചൊല്ലെന്ന് പറഞ്ഞ കുറച്ചവർ ഇപ്പൊ കുർബാന ചൊല്ലുന്നില്ലേ? ഈ വിമത പിശാച കോമരങ്ങൾ എന്ന് പറയുന്നവര് അവരെ മെരുക്കിയില്ലേ? ഇതൊക്കെ ഒരു ആലങ്കാരികമായിട്ട് മനസ്സിലാക്കാൻ പോലും കഴിയാത്തവരാണ്. ഏതാണ് പ്രസ്താവം, ഏതാണ് ആലങ്കാരികം, ഏതാണ് ലാക്ഷണികം, ഇതൊന്നും അറിയാതെ വെറുതെ ഇരുന്ന് കാച്ചുകയാണ്, ഈ കൊമന്റ്സ് ഇടുകയാണ്. അപ്പൊ നിങ്ങൾ ചോദിക്കും, പിന്നെ എന്തുകൊണ്ടാണ് എറണാകുളത്ത് നെഞ്ചുറപ്പോടെ കാര്യങ്ങൾ നടപ്പാക്കാത്തത് മെത്രാന്മാര്? പലരും അത് ബ്ലാക്ക് മെയിൽ ചെയ്യുന്നതൊക്കെയാണ്. ഞാനത് വിശ്വസിക്കുന്നില്ല. ബ്ലാക്ക് മെയിലിംഗ് ഒക്കെ നിങ്ങളുടെ കഥയാണ്. മെത്രാന്മാരുടെ സാമ്പത്തിക ക്രമക്കേടുകളോ മറ്റെന്തെങ്കിലും ബ്ലാക്ക് മെയിലിങ്ങോ അല്ല അവിടെ ഈ എറണാകുളത്ത് കാര്യങ്ങൾ നടപ്പാക്കാത്തതിൻ്റെ പുറകിലുള്ളത്. അതിൻ്റെ കാരണങ്ങൾ എനിക്കറിയാം, പക്ഷെ അതിങ്ങനെ ഒരു വീഡിയോയിൽ പറയാൻ പറ്റുന്ന സംഗതിയല്ല, പറയാൻ പാടുള്ളതുമല്ല. അത് ബന്ധപ്പെട്ട വേദികളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പറയുകയും ചെയ്യും.
ഇനി സഭയിൽ മെത്രാന്മാരുടെ സാമ്പത്തിക ക്രമക്കേട് ഉണ്ടെന്ന് തന്നെ കരുതുക, നമുക്കൊരു വാദത്തിന് വേണ്ടി അംഗീകരിക്കുക. അതിനുള്ള മറുമരുന്ന് സഭയുടെയും പള്ളിയുടെയും ഭൗതിക സ്വത്തുക്കളുടെ ഭരണം നാനാജാതി മതസ്ഥരെയും രാഷ്ട്രീയക്കാരെയും ഏൽപ്പിക്കുന്നതാണോ? ആണോ? സഭയിൽ ഇനി ഒരു സാമ്പത്തിക ക്രമക്കേടുകളും അഴിമതിയും ഉണ്ടെന്ന് സമ്മതിക്കുക വാദത്തിന് വേണ്ടി. അതിനുള്ള മറുമരുന്ന് നമ്മുടെ സഭയുടെ സ്വത്തുക്കൾ മുഴുവൻ, സഭയുടെ നേർച്ച വരുമാനങ്ങൾ മുഴുവൻ, സ്ഥാവര ജംഗമ വസ്തുക്കൾ മുഴുവൻ കൈകാര്യം ചെയ്യാനായിട്ട് നാനാജാതി രാഷ്ട്രീയ പാർട്ടികളെയും നാനാജാതി മതസ്ഥരെയും ഏൽപ്പിച്ച് അവരിൽ നിന്ന് നിരങ്ങാനായിട്ട് പള്ളിമേട കൊടുക്കുന്നതാണോ, തുറന്നു കൊടുക്കുന്നതാണോ? ഇതെന്താ നിങ്ങൾ ചിന്തിക്കാത്തേ? അച്ചോ, പള്ളിയുടെ സമ്പത്ത് പുരോഹിതന്മാർ ദുരുപയോഗിക്കുന്നില്ലെന്ന് മാത്രം അച്ഛൻ പറയരുത്. വികാരിച്ചനും ശിങ്കിടികളുമാണ് പള്ളി ഭരണം നടത്തുന്നത്. വികാരിച്ചനും ശിങ്കിടികളും. ആ ശിങ്കിടികൾ അൽമായരല്ലേ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? കത്തോലിക്കരല്ലേ? മുസ്ലിംസ് അല്ലല്ലോ, ഈഴവരല്ലല്ലോ, ഹിന്ദുക്കളല്ലല്ലോ, ബ്രാഹ്മണന്മാരല്ലല്ലോ, കോൺഗ്രസ്സുകാരും പാർട്ടിക്കാരും BJPക്കാരും അല്ലല്ലോ. പിന്നെ ആ വികാരിച്ചന്മാർ ഇരിങ്ങാലക്കുട രൂപത്തിലൊക്കെ ആണെങ്കിൽ 3 മത്സരം കഴിയുമ്പം മത്സരങ്ങൾ മാറിപ്പോവുകയാണ്. അപ്പോൾ ശിങ്കിടികളും മാറും. അപ്പോൾ അങ്ങനെ കുറച്ച് കൊല്ലം കഴിയുമ്പോൾ എല്ലാ ശിങ്കിടികൾക്കും, അതായത് ആ ഇടവകയിലെ എല്ലാ ശിങ്കിടികൾക്കും ഭരണം കിട്ടും. ഓരോ വികാരത്തിനും ഓരോ ശിങ്കിടികളാണ് പറയണേ. അപ്പോൾ എല്ലാ ശിങ്കിടികളും അൽമായരല്ലേ? അപ്പോൾ അൽമായർക്കല്ലേ ഭരണം കിട്ടണേ? ഈ ചർച്ച് ആക്ട് കൊണ്ടുവന്ന് മറ്റുള്ളവർക്ക്, അതായത് സഭയ്ക്ക് പുറത്തുള്ളവർക്ക് ഭരണം കൊടുക്കണോ, അതോ സഭയ്ക്ക് ഉള്ളിലുള്ള ശിങ്കിടിമാർക്ക് ഭരണം കിട്ടണോ? ഏതാ നല്ലത്? വികാരിച്ചനും ശിങ്കിടികളുമാണ് പള്ളി ഭരണം നടത്തുന്നത്. ഇതാണ് പലരും പറയുന്നത്. ഇതാണ് ഒരു കൊമന്റ്സ്. ഇതാണ് ഞാൻ ചോദിക്കുക, ആ ശിങ്കിടികൾ അൽമായരല്ലേ? പിന്നെ വികാരിച്ചൻ മാറിപ്പോയി പുതിയ വികാരിച്ചൻ വരുന്നു അടുത്ത 3 വർഷം കഴിയുമ്പോൾ. അപ്പൊ പുതിയ ശിങ്കിടികൾ ഉണ്ടാകുന്നു, അതും അൽമായരാണ്. അപ്പോഴും കത്തോലിക്കരാണ്. വികാരിച്ചനും കത്തോലിക്കനാണ്, ശിങ്കിടികളും കത്തോലിക്കരാണ്. അപ്പോൾ കാര്യങ്ങൾ നടത്തുന്നത് നമ്മുടെ ആളുകളാണ്, നമ്മുടെ ആളുകളാണ്, ഇടവകയിലെ ആളുകളാണ്. പുറത്ത് രാഷ്ട്രീയ പാർട്ടിക്കാരുടെയും അമിത്ഷായുടെയും പിണറായി വിജയന്റെയും പിന്നെ വി ഡി സതീശന്റെ ആളുകളല്ലല്ലോ വന്ന് ചെയ്യുന്നത്. അല്ലെങ്കിൽ മുഹമ്മദിന്റെയും പിന്നെ വേറെ ആളുകളുടെയും ആളുകൾ അല്ലല്ലോ, ചിങ്കിടികളല്ലല്ലോ വരുന്നത്. അൽമായർ തന്നെയല്ലേ, നമ്മുടെ ഇടവക്കാർ തന്നെയല്ലേ? എറണാകുളം അങ്കമാലി അതിരൂപത ഇടവകളിൽ നടക്കുന്ന ഭരണം എനിക്ക് അറിഞ്ഞുകൂടാ. അത് ഞാൻ പറയുന്നതിന് കാരണം വെച്ചാൽ അവിടെ മറ്റ് രൂപതകളുള്ളത് പോലെ അല്ല കാര്യങ്ങൾ നടക്കുന്നത്. അതുകൊണ്ട് എനിക്ക് അതിന്റെ കൃത്യം കാര്യങ്ങൾ അറിഞ്ഞുകൂടാ. പക്ഷേ മറ്റെല്ലാ രൂപതകളിലും പരമാവധി സുതാര്യമായിട്ടാണ് കാര്യങ്ങൾ നടക്കുന്നത്. തീർച്ചയായിട്ടും കാര്യങ്ങൾ മെച്ചപ്പെടുത്താൻ കഴിയും. ഇവിടെ എല്ലാം തികഞ്ഞ ഒരു സംവിധാനം ലോകത്തില്ല. കർത്താവ് അത് കൊണ്ടുവന്നിട്ടുമില്ല. എല്ലാം തികഞ്ഞ ഒരു കുറവുമില്ലാത്ത കുറ്റവുമില്ലാത്ത സംവിധാനമല്ല ഉള്ളത്. അപ്പം മെച്ചപ്പെടുത്താൻ ഇഷ്ടംപോലെ റൂംസ് ഉണ്ട്.
അതുകൊണ്ട് ഇതിനുള്ള കറക്റ്റ് ഒരു മറുപടി വേറൊരാളൊരു ഇതിനൊരു ഇപ്പം എൻ്റെ വീഡിയോയ്ക്ക് താഴെ നല്ലൊരു കൊമൻസ് കൊടുത്തിട്ടുണ്ട്. ആ കൊമൻസിനകത്ത് നല്ലൊരു മറുപടി ഉണ്ട്. ഈ ഇത് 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 ഈ ഇങ്ങനെയുള്ള ഈ വികാരിച്ചനും ചെങ്കിടികളുമാണ് ഭരണം നടത്തുന്നത് എന്ന് പറഞ്ഞ ആ കൊമൻസിന് മറുപടി വേറൊരാൾ കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ പറയാം. യഥാർത്ഥ വിശ്വാസികൾക്ക് ചോദ്യം ചെയ്യാനുള്ള ആർജവം ഉണ്ടാകും. അതിന് കാര്യങ്ങളെക്കുറിച്ച് അറിവ് വേണം. കാര്യങ്ങളെക്കുറിച്ച് അറിവ് വേണം. രണ്ട്, സഭയിൽ ഉൾച്ചേരണം, പുറത്തു നിന്നാൽ പോരാ. പണം ദുരുപയോഗം ചെയ്യുന്നെങ്കിൽ നമുക്ക് ചോദ്യം ചെയ്യാനുള്ള സംവിധാനമുണ്ട്. നമ്മൾ ഉദാഹരണം അദ്ദേഹം പറയുക, നമ്മൾ പരിശുദ്ധ കുർബാനയെക്കുറിച്ച് അറിഞ്ഞപ്പോഴാണ് പരിശുദ്ധ കുർബാന ശരി അർപ്പിക്കാതെ വന്നവരെ ചോദ്യം ചെയ്യാനായിട്ട് നമുക്ക് സാധിച്ചത്. സ്ഥാപിത താല്പര്യങ്ങളില്ലാത്തവർക്ക്, സഭയോട് സ്നേഹമുള്ളവർക്ക്, കർത്താവിനോട് കൂറുള്ളവർക്ക് ആരുടെ മുന്നിലും തല ഉയർത്തി ചോദ്യം ചെയ്യാനുള്ള ആർജവം ഉണ്ടാകും. ഇത് നമ്മുടെ ഇടവകളിൽ ഉണ്ടാകും. അപ്പോൾ ഈ അറിവ്, കൂറ് പ്ലസ് ഉൾച്ചേരൽ, ഇതൊന്നുമില്ലാതെ വളരെ ദൂരെ നിന്നിട്ട് വികാരിച്ചനും ചെങ്കിടികളും എന്ന് പറയാൻ ആർക്കാ പറ്റാത്തത്? ആ ചെങ്കിടികൾ കത്തോലിക്കരാന്ന് ഓർക്കുക, അൽമായരാന്ന് ഓർക്കുക. അടുത്ത ഒരു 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 ആരോപണമല്ല, ഒരു കൊമന്റ്. ഒരു പ്രപ്പോസ്ഡ് നിയമത്തിന്റെ ഇൻ ആൻഡ് ഔട്ട്സ് പോലും ഡിസ്കസ് ചെയ്യാൻ വിശ്വാസികൾ അനുവദിക്കാത്ത ഈ ആറ്റിറ്റ്യൂഡിനെ വെച്ചുകൊണ്ട് എങ്ങനെ സഭയുടെ ടെമ്പറൽ അഡ്മിനിസ്ട്രേഷനിൽ ഡെമോക്രാറ്റിക് സിസ്റ്റവും സിനഡാലിറ്റിയും അൽമാരുടെ പങ്കാളിത്തവും ഒക്കെ ഉണ്ട് എന്ന് വാദിക്കുന്ന അംഗീകരിക്കാൻ കഴിയും? അതുകൊണ്ട് ഇങ്ങനെയുള്ള ആറ്റിറ്റ്യൂഡുകൾ അറിവില്ലായ്മയിൽ നിന്നും സ്ഥാപിത താല്പര്യങ്ങളിൽ നിന്നും ഉടലെടുക്കുന്നതായതുകൊണ്ട് കാര്യമാക്കേണ്ടതില്ല. മാണിപ്പറമ്പിലച്ചനിൽ നിന്ന് ഇത് പ്രതീക്ഷിച്ചില്ല. ഈ പറഞ്ഞ പ്രപ്പോസ്ഡ് നിയമത്തിന്റെ ഇൻ ആൻഡ് ഔട്ട്സ് ഞാൻ കൃത്യമായി പഠിച്ചിട്ടുണ്ട്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞു. അതേക്കുറിച്ച് ഒരു വീഡിയോ ചെയ്താലോ, അങ്ങനെ വിശദമായിട്ടൊരു വീഡിയോ ചെയ്താലോ ഞാൻ ആഗ്രഹിച്ചു. പിന്നെ എനിക്ക് തോന്നിയത് സമയമായിട്ടില്ല. അതുകൊണ്ട് ഞാൻ ചെറിയൊരു വീഡിയോ ചെയ്ത് ഞാൻ നിർത്തിയത്. ഇത് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. സ്ഥാപിത താല്പര്യമുണ്ട്. മാണിപ്പറമ്പിലച്ചന് മാത്രമല്ല, മെത്രാന്മാർക്കും അച്ഛന്മാർക്കും സ്ഥാപിത താല്പര്യമുണ്ട്. കത്തോലിക്കർക്ക്, ക്രിസ്ത്യാനികൾക്ക് സ്ഥാപിത താല്പര്യമുണ്ട്. അത് പൊതുവെ പറഞ്ഞാൽ എന്തെങ്കിലും കിട്ടാനുള്ളതല്ല, എന്തെങ്കിലും ഭൗതിക നേട്ടത്തിന് വേണ്ടിയുള്ളതല്ല. പിന്നെയോ കർത്താവിൻ്റെ സഭയെ, കർത്താവിൻ്റെ ആട്ടിൻകൂട്ടത്തെ മറ്റുള്ളവർക്ക് മേയാനായിട്ട് വിട്ടുകൊടുക്കില്ല എന്ന ദൈവികമായ സ്ഥാപിത താല്പര്യം. ഇത് ഞാൻ ആവർത്തിക്കാൻ ആഗ്രഹിക്കുക. എൻ്റെ സ്ഥാപിത താല്പര്യം ഇതാണ്. കർത്താവിൻ്റെ സഭയെ, പ്രത്യേകിച്ച് സുറിയാനി സഭ, അത് ഞാൻ ബന്ധപ്പെട്ടിരിക്കുന്ന സഭ, ഞാൻ ആയിരിക്കുന്ന സഭ, ആ കർത്താവിൻ്റെ ആട്ടിൻകൂട്ടത്തെ മറ്റുള്ളവർക്ക് തോന്നിയ പോലെ മേയാൻ വിട്ടു കൊടുക്കരുത് എന്നൊരൊറ്റ സ്ഥാപിത താല്പര്യമേ എനിക്കുള്ളൂ. വേറെ ഒരു സ്ഥാപിത താല്പര്യം എനിക്കില്ല.
പിന്നെ ഈ പ്രപ്പോസ്ഡ് നിയമം ചർച്ച ചെയ്യേണ്ടതില്ലെന്ന് ഞാൻ പറഞ്ഞോ? ഒരിക്കലും പറഞ്ഞില്ല. പക്ഷേ അതിനുള്ള വേദി ഇതാണോ? ഒരു സമാന്തര സഭാ സംവിധാനമാണോ അതിനുള്ള വേദി? ഇങ്ങനെയാണോ അതിന് വേദി ഒരുക്കേണ്ടത്? ഇങ്ങനെയാണോ അത് ചർച്ച ചെയ്യേണ്ടത്? നമുക്ക് മാന്യമായി ചർച്ച ചെയ്യാം. അത് പക്ഷേ ഈ വിമതർ ചെയ്യുന്നത് പോലെ ഈ സമാന്തര അൽമായ സിനഡ്, ഫൊറോന സിനഡ്, രൂപത സിനഡ്, ഇടവക സിനഡ്, വീട്ടു സിനഡ്, ഗൃഹസഭ ഇങ്ങനെയെല്ലാം പറഞ്ഞു പോകുന്ന സംവിധാനമാണ് ഇപ്പോൾ വേണ്ടത്. ഞാൻ പറഞ്ഞു കഴിഞ്ഞു എന്തുകൊണ്ടാണ് ഞാൻ വീട് ചെയ്യണമെന്ന്. ഈ സിനഡുമായി, ഇപ്പോഴത്തെ ഈ ചർച്ച് ആക്ടിന്റെ സമ്മേളനവുമായി ബന്ധപ്പെട്ട് ചിലർ വിളിച്ചപ്പോൾ അവരെന്നോട് പറഞ്ഞത് ഇത് നടപ്പാക്കാൻ ഞങ്ങൾ എതിരാണ്, പക്ഷേ മെത്രാന്മാരെ പിപ്പിടി കാണിക്കാൻ വേണ്ടിയാണ് ഈ ചർച്ച. അതിനെയാണ് ഞാൻ എതിർത്തത്. മെത്രാന്മാരെ പിപ്പിടി കാണിക്കാൻ വേണ്ടിയാണ് ചർച്ച, ഇത് നടപ്പാക്കാൻ വേണ്ടിയല്ല. അത് തെറ്റല്ലേ? നമ്മുടെ മെത്രാന്മാരെ പിപ്പിടി കാണിക്കാൻ വേണ്ടി ചർച്ച ആക്ട് ചർച്ച ചെയ്യുന്നത് ശരിയാണോ? ലക്ഷ്യം ശരിയല്ലല്ലോ. ലക്ഷ്യവും മാർഗമൊക്കെ ശരിയാവണ്ടേ? പിന്നെ ഒരു കാര്യം ഓർക്കുക, നമുക്ക് നമ്മുടെ മെത്രാന്മാരൊക്കെ നമുക്ക് തീർച്ചയായിട്ടും വിമർശിക്കാം. പക്ഷെ അവർ ശത്രുക്കളല്ല. അവർ ശത്രുക്കളല്ല. നമ്മുടെ വൈദികരും ശത്രുക്കളല്ല, നമ്മുടെ അൽമായരും ശത്രുക്കളല്ല. നാം എല്ലാവരും ഒരേ വള്ളത്തിൽ യാത്ര ചെയ്യുന്നവരാണ്. സഭ എന്ന നൗകയിൽ യാത്ര ചെയ്യുന്നവരാണ് നമ്മൾ. നമുക്ക് പോരായ്മകളുണ്ട്, നമ്മളെ നയിക്കുന്നവർക്കും പോരായ്മകളുണ്ട്, നമ്മളെ നിശിതമായി വിമർശിക്കാറുണ്ട്. പക്ഷെ അത് ശത്രുക്കളായിട്ടല്ല. മെത്രാന്മാരിന് നമ്മുടെ ദേഷ്യം തീർക്കാൻ വേണ്ടി, അവരെ പിപ്പിടി കാണിക്കാൻ വേണ്ടി കത്തോലിക്ക സഭയെ മറ്റുള്ളവർക്ക്, പുറത്തുള്ളവർക്ക് ഇല്ലേ മേഞ്ഞ് നശിപ്പിക്കാനുള്ള അജണ്ടയുമായി വരിക, അവർക്ക് മേയാനുള്ള വേദിയൊക്കെ ഒരുക്കി കൊടുക്കണമെന്ന് വാദിക്കുക, അത് മറ്റു ചില രാഷ്ട്രീയക്കാരുടെ അജണ്ടയാണ്. ആ അജണ്ട നടപ്പാക്കാനായിട്ട് ശ്രമിക്കുന്നതിനെയാണ് ഞാൻ എതിർത്തത്. അവരാണ് നമ്മുടെ ശത്രുക്കൾ. ഞാൻ ആവർത്തിക്കുക, ഞാൻ ഈ നിയമത്തിന് ഇൻ ആൻഡ് ഔട്ട്സ് പഠിച്ചിട്ടുണ്ട്. അതിൻ്റെ രത്നച്ചുരുക്കമാണ് ഞാൻ പറഞ്ഞത്. നമ്മുടെ പള്ളിയുടെ സ്ഥാവര ജംഗമ വസ്തുക്കൾ കൈകാര്യം ചെയ്യാൻ ജനാധിപത്യ സംവിധാനത്തിന്റെ പേരിൽ കണ്ട അണ്ടനും അടകോടനും അനുവാദം കൊടുക്കുന്നതാണ് ഈ ചർച്ച് ആക്ട്. അത് വേണമെന്ന് തോന്നുന്നവർക്ക് ആ ചർച്ചയിൽ പങ്കെടുക്കാമെന്നാണ് ഞാൻ ഇന്നലെ പറഞ്ഞത്. പങ്കെടുക്കരുത് എന്ന് ഞാൻ പറഞ്ഞോ? നമ്മുടെ പള്ളികളുടെ സ്ഥാവര ജംഗമ വസ്തുക്കൾ കൈകാര്യം ചെയ്യാനും അത് നിയന്ത്രിക്കാനും ജനാധിപത്യ സംവിധാനത്തിന്റെ പേരിൽ, സിനഡാലിറ്റിയുടെ പേരിൽ മറ്റുള്ളവർക്ക്, കത്തോലിക്കരല്ലാത്തവർക്ക്, ക്രിസ്ത്യാനികളല്ലാത്തവർക്ക് കണ്ട അണ്ടനും അടകോടനും അനുവാദം കൊടുക്കുന്നതാണ് ചർച്ച് ആക്ട്. ഇത് ഞാൻ മൊത്തം പഠിച്ചതിനെ വെളിച്ചത്തിൽ പറയുന്നതാണ്. നിങ്ങൾക്കതിനെ വിശ്വസിക്കാം. അത് വേണമെന്ന് തോന്നുന്നവർക്ക് ആ ചർച്ചയിൽ പങ്കെടുക്കാം എന്നാണ് ഞാൻ പറഞ്ഞത്. പങ്കെടുക്കേണ്ടെന്നോ ഈ പരിപാടി മാറ്റിവെക്കണമെന്നോ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
അതുകൊണ്ട് നമ്മൾ നമ്മുടെ സഭയെ തന്നെ ഒറ്റിക്കൊടുക്കുന്ന യൂദാസുമാരായി മാറരുത്. നമ്മളെ മെത്രാന്മാരെയും വൈദികരെയും നമ്മൾ കുറ്റപ്പെടുത്തുന്നു. ആ കുറ്റപ്പെടുത്തുമ്പോൾ അവർ ചെയ്യുന്ന തെറ്റ് നമ്മൾ ചെയ്യാതിരിക്കണം. അവർ യൂദാസ് എന്ന് പറയുകയും നമ്മൾ യൂദാസിനേക്കാൾ മോശമായി തീർന്ന് സഭയെ തന്നെ, കർത്താവിന്റെ സഭയെ തന്നെ ഒറ്റിക്കൊടുക്കാൻ, അതും മറ്റ് മതസ്ഥർക്ക് അല്ലെങ്കിൽ മറ്റുള്ളവർക്ക്, സഭയ്ക്ക് പുറത്തുള്ളവർക്ക് ഒറ്റിക്കൊടുക്കാൻ വേണ്ടി കാത്തിരിക്കുമ്പോൾ നമ്മുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ നല്ലതല്ല. നിങ്ങളെ നയിക്കുന്നത് പരിശുദ്ധാരൂപിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.